ഹായ് ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞങ്ങളിതുവരെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ മുതലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ തന്നെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കാനും അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ദേ ഞാൻ ഈ കാണിക്കുന്നത് വൈകുന്നേരത്തെ വീഡിയോ ആണ് കേട്ടോ. വൈകുന്നേരത്തെ വിശേഷമാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പൂസിനെ അംഗനവാടിയിൽ നിന്ന് കൊണ്ടുവന്നു, മനുവിനെ കൊണ്ടുവന്നു, അല്ല മനു വന്നു. അതിന് ശേഷം നമ്മൾ അമ്പലത്തിൽ അഖണ്ഡനാമമുണ്ട്, ആ അഖണ്ഡനാമത്തിന് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ടൈം ഒരു 5 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ആ ഒരു ടൈമിൽ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. 5 കഴിഞ്ഞു. അപ്പോൾ അതേ നമ്മൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതേ പഴമൊക്കെ മുറിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മാവും കൂടി ഇതവിടെ കലക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് പഴംപൊരിയൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങനെ ഉണ്ടാക്കിയെടുക്കട്ടെ. അപ്പോൾ ദേ പിന്നെ രാവിലത്തെ കാര്യങ്ങളാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ രാവിലെ നമ്മളിതേ എണീറ്റു. നമ്മൾ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അടുക്കളയിൽ കയറിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ദേ നമ്മളിന്ന് രാവിലെ ചായക്ക് കപ്പയാണ് ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ ഇന്ന് ഇതൊരു പുതിയൊരു രീതിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. ഇന്ന് കപ്പ മാത്രമാണ് കഴിക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കുന്നത്. സാധാരണ നമ്മൾ കറിയായിട്ട് എന്തെങ്കിലുമൊക്കെയാണല്ലോ, ചപ്പാത്തിക്കൊക്കെ കറിയായിട്ടാണല്ലോ കപ്പ എടുക്കുന്നത്. പക്ഷേ ഇന്ന് കപ്പ മാത്രമാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്ക് ഇതേ നമ്മുടെ ചായ ഇവിടെ തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലൊന്ന് പൊടിയൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ അതേ ഇന്ന് നല്ല ഇതിനെന്തോ നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നനഞ്ഞിരിക്കുകയാണ് കേട്ടോ. പിന്നെ കുറേ മണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. അതൊക്കെ ഒന്ന് മാറ്റി ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ അതൊക്കെ ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുന്നുണ്ട്. ഈ ഒരു ഒറ്റ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഇതന്നെ നല്ല വലിയൊരു പീസായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതന്നെ എമ്പാടായിട്ടുണ്ടായിരിക്കും. നമുക്കെല്ലാവർക്കും ഒരു നേരത്തേക്ക് കഴിക്കാനുള്ളത് സുഖമായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതേ നമ്മളതൊക്കെ ഒന്ന് പീസാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്തുള്ള നാരുകളൊക്കെ സാധാരണ ഉണ്ടാക്കുന്ന സമയത്ത് ചുറ്റും ഇങ്ങനെ വെട്ടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ നാരുകളൊക്കെ പെട്ടെന്ന് ഇങ്ങനെ നടുഭാഗത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. പക്ഷേ ഇതെന്താണെന്നറിയില്ല, നമ്മൾ വെട്ടുന്നതിനനുസരിച്ച് അതിങ്ങനെ പൊട്ടി പോന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു പീസ് അവിടെ വീണ് പോയപ്പോൾ ഞാനതൊന്ന് കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് അധികം നമ്മൾ കറിയാക്കിയല്ല ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് വേവാൻ വേണ്ടിയിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ നമ്മളൊരു കപ്പ്, ഒരു അരക്കപ്പ് വെള്ളമേ നമ്മൾ ഒഴിച്ചിട്ടുണ്ടാവുള്ളൂ കേട്ടോ. അരക്കപ്പ് മുക്കാൽ കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു 2 വിസിൽ, സാധാരണ ഞാൻ കപ്പയും കടലയും കൂടി വെക്കുന്ന സമയത്ത് ആ കടല വേവുന്നതിനുള്ള വിസിലടിക്കാറുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇതിന് 2 വിസിൽ മാത്രമേ നമ്മൾ അടിച്ചെടുക്കണുള്ളൂ. അപ്പോൾ അങ്ങനെ അതും കൂടി നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അങ്ങനെ ദേ അത് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ അത് അവിടെ കിടന്ന് അങ്ങോട്ട് ആവട്ടെ, ഒരു 2 വിസിലൊക്കെ അങ്ങോട്ട് അടിച്ചോട്ടെ കേട്ടോ. അപ്പോഴേക്കും നമ്മൾ ദേ കുറച്ച് കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കടല കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, ഉപ്പേരി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കടല വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നത്. കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, കുറച്ചേ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം അതിൽ കല്ലൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ 1-2 കല്ലൊക്കെ നമുക്ക് ഒരു പാക്ക് കടലയിൽ നിന്ന് കിട്ടാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് നോക്കി കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും അതുപോലെ കുറച്ച് മീറ്റ് മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. മുളക് പൊടി ചേർത്തിട്ടില്ല, മീറ്റ് മസാല ചേർത്ത് കൊടുക്കുന്നത് കൊണ്ടാണ് മുളക് പൊടി ചേർക്കാത്തത്. അപ്പോൾ അങ്ങനെ അതും കൂടി ഒന്ന് ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അതും നമുക്കൊന്ന് അങ്ങോട്ട് ആവാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു കുക്കർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു കുക്കർ ചിലപ്പോൾ ചില സമയത്ത് ചില സ്വഭാവങ്ങളാണ് ഓരോ കുക്കറിനും ഉണ്ടാവുക കേട്ടോ. നമ്മളിതിൻ്റെ വാഷർ ഒരു കുക്കറിൻ്റെ വാഷർ മാറ്റിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഒരു കുക്കറിൻ്റെ വിസിലിൻ്റെ അടുത്തുള്ളൊരു സംഭവമല്ലേ അതും മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു വാഷറും കൂടി മാറ്റിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അങ്ങനെ അതും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി 2 വിസിലും കൂടെ നമ്മൾ നോക്കി നിന്നാലേ ഏതാണ് വിസിലടിക്കുന്നതെന്ന് അറിയുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെ കപ്പ ദേ 2 വിസിലൊക്കെ അടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഓഫാക്കി വെച്ച് അതിൻ്റെ ആവിയൊക്കെ ഒന്ന് പോയതിന് ശേഷമാണ് നമ്മൾ ചെയ്യണത് കേട്ടോ. അതങ്ങോട്ട് തുറന്നു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളമൊക്കെ കറക്റ്റായിരുന്നു കേട്ടോ, ഏറിയിട്ടില്ല കുറഞ്ഞിട്ടില്ല, എങ്കിലും കപ്പ വെന്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അങ്ങനെ വെന്തതിന് ശേഷം നമ്മളിനി അതൊന്ന് ഉടച്ചെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഉടച്ചെടുക്കുന്ന സമയത്ത് ഒരു വെള്ള കളർ ഉണ്ടാവുള്ളൂ. നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടതുകൊണ്ട് തന്നെ അതിൻ്റെ ചുറ്റുമുള്ള ഭാഗം ഫുള്ള് മഞ്ഞയായിട്ട് നമ്മളത് ഉടയ്ക്കണ സമയത്ത് അതിൻ്റെ ഉൾഭാഗം വെള്ള കളറിലിരിക്കണം കേട്ടോ. അത് നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മളിങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് വേറൊരു രീതിയിലും കൂടെ ഉണ്ടാക്കിയെടുക്കാറുണ്ട് കേട്ടോ. ഇതിൽ തന്നെ നമ്മൾ മീറ്റ് മസാലയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുക്കുക. ഇത് ഇപ്പോൾ ഈ പൊടി നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് പോലെ തന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും അതുപോലെ മീറ്റ് മസാലയോ അങ്ങനെ എന്തെങ്കിലും മസാലകളൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കണത് വെച്ചാലും ഇത് നല്ലൊരു രീതിയിൽ കഴിക്കാൻ പറ്റും കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്. അത് ഞാൻ അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷേ അത് വീഡിയോ എടുത്തിട്ടില്ല ഇതുവരെ കേട്ടോ. പക്ഷെ ഞാൻ അങ്ങനെ ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ എടുത്തു തരാം.
അപ്പോൾ അങ്ങനെ ദേ അതൊക്കെ ഒന്ന് ഉടച്ചെടുത്തതിന് ശേഷം നമ്മളതൊന്ന് വറുത്തിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. കടുക് മാത്രമാണ് വറുത്തിട്ടെടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അപ്പോഴേക്ക് ഇതേ നമ്മുടെ ചോറൊക്കെ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതൊന്ന് തിളച്ചിട്ട് വേണം നമുക്ക് റൈസ് കുക്കറിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്ക് നമ്മളിതേ കപ്പയൊക്കെ ഒന്ന് വറുത്തിട്ടെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അത് നന്നായിട്ട് ഇത് ഇളക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും കേട്ടോ, കാരണം അതിങ്ങനെ ഒട്ടി പിടിച്ചുകൊണ്ടിരിക്കുകയും. പക്ഷേ അത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഇതിൽ വെള്ളമില്ലാത്തത് കൊണ്ട് തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റിൽ കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ കപ്പ അങ്ങോട്ട് ആയതിന് ശേഷം അതങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്ക് ഇത് നമ്മുടെ കടലയൊക്കെ സെറ്റായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ നമുക്കൊന്ന് വറുത്തിട്ടെടുക്കാനുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഒറ്റയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുക്കണ കടലയാണേ. അപ്പോൾ അങ്ങനെ അതൊന്ന് റെഡിയായി അത് പാത്രമൊക്കെ ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം നമ്മളിത് വേഗം ഉപ്പേരിയും കൂടി ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. ഇപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അപ്പൂസ് അംഗനവാടി പോകുന്നുണ്ട്. അപ്പോൾ ആ അംഗനവാടി പോകുന്നൊരു ടൈം ആകുമ്പോഴേക്ക് തന്നെ നമ്മൾ പണികളൊക്കെ കംപ്ലീറ്റ് തീർത്ത് വെക്കാറുണ്ട്. അപ്പം അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ കഷ്ണങ്ങളൊക്കെ ഞാൻ അരിഞ്ഞ് വെക്കുന്നുണ്ട് കേട്ടോ. സാധാരണ അങ്ങനെ ചിലപ്പോൾ ചില സമയങ്ങളിൽ കഷ്ണം കേട് വന്നു പോവും എന്ന് വിചാരിച്ചിട്ട് അരിഞ്ഞ് വെക്കാറേ ഉള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ മുൻകൂട്ടി അരിഞ്ഞ് വെക്കണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ അങ്ങനെയല്ല, ഇതിപ്പോൾ എല്ലതും ഞാൻ എന്തായാലും അരിഞ്ഞ് വെക്കുന്നുണ്ട്. രാവിലെ ഉണ്ടാക്കാനും എളുപ്പമാണെന്ന് പിന്നെ പെട്ടെന്ന് അങ്ങോട്ട് കേട് വന്ന് പോവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം അങ്ങനെ അതേ പയറൊക്കെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വൈകുന്നേരം അതേ 3:30 ആയ സമയത്ത് 3:15 ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ ഏട്ടൻ ഇവിടെ ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഏട്ടൻ അപ്പൂസിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പൂസ് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പം ഉണ്ടാവണ സമയത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വരണം എന്നുള്ളത് കേട്ടോ. കാരണം ഞാൻ പോകുന്ന സമയത്ത് ഞാൻ റോഡിലൂടെ തന്നെയാണ് പോണത് കേട്ടോ. അംഗനവാടി എത്തുന്നത് വരെ നമ്മൾ റോഡിൽ കൂടെ തന്നെയാണ് പോണത്. പക്ഷേ കുറേ പേരിങ്ങനെ റോഡിലൂടെ അല്ലാതെ ഇങ്ങനെ കടയുടെ ബാക്കിലൂടെയൊക്കെ പോയിട്ട് അങ്ങോട്ട് എത്തുന്നുണ്ട് കേട്ടോ അംഗനവാടീൻ്റെ അവിടേക്ക്. അപ്പോൾ ഞാനത് അങ്ങനെ പോണത് ഇഷ്ടമില്ല, എനിക്ക് അതിലെ വഴി അറിഞ്ഞൂടാ കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനങ്ങോട്ട് അതിലെ പോവാറില്ല. അപ്പോൾ ഏട്ടനാണ് കൊണ്ടുവരുന്നത് വെച്ചാൽ അതിയെ പോരാലോ എന്ന് വിചാരിച്ചിട്ട് അവർ പോകുമ്പോൾ റോഡിലൂടെ പോകും കേട്ടോ. എന്നിട്ട് അപ്പൂസിനെയും കൊണ്ടുവരുന്ന സമയത്ത് മറ്റേ വഴി കൂടെയാണ് ഇങ്ങോട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ അവരിങ്ങനെ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് അവൻ ഒറ്റയ്ക്ക് നടക്കണം, അപ്പം നടക്കുക അപ്പം നടക്കുക എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് പിന്നെ അപ്ലോഡ് ചെയ്യുന്ന ആ ഒരു ദിവസമൊക്കെ ആയപ്പോഴേക്കും അപ്പൂസ് ക്ലാസ് റൂമിൽ ഇരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും കാലം അടുക്കളയിൽ ഇരിക്കുന്ന ആളായിരുന്നു കേട്ടോ. ഇപ്പോൾ ക്ലാസ് റൂമിലൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഏതായാലും അങ്ങനെ അങ്ങോട്ട് സിറ്റിങ് ആയിക്കോളല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇത് അവനിങ്ങനെ അവർ കൊണ്ടുവന്നിട്ടുള്ളൊരു എന്താ പറയുക ത്രില്ല് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര വർത്താനം കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോയും വിശേഷങ്ങളെന്ന് പറയാൻ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇവരൊക്കെ വന്നതിന് ശേഷമാണ് നമ്മൾ അമ്പലത്തിലൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നാളെ നമ്മൾ പുതിയൊരു വീഡിയോയും വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുക. Okay, bye bye, thank you.